വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസിനെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത്. അവിടുത്തെ കൃപാവരത്താൽ നാം നീതീകരിക്കപ്പെടുന്നതിനും നിത്യജീവനെ പറ്റിയുള്ള പ്രത്യാശയിൽ നാം അവകാശികളാകുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പറഞ്ഞത് സത്യമാണ്. ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ ജാഗരൂകരായിരിക്കാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ നീ സമ്മർദ്ദം ചെലുത്തണം എന്നു ഞാൻ ആഗ്രഹിക്കുന്നു. ഇവയെല്ലാം ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ്. ഓർമ്മിക്കുക, തിരുസഭ ഇന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നു. ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന മരിയ ഫ്രാൻസിസ് തെരേസ മാർട്ടിൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് ജനുവരി രണ്ടാം തീയതി ഫ്രാൻസിലെ അലൻസോണിൽ ജനിച്ചു. പിതാവ് ലൂയി മാർട്ടിൻ ഒരു പട്ടുവ്യാപാരിയായിരുന്നു. Maria, Pauli, Leonie, Celine, Teresa എന്നീ അഞ്ച് പെൺമക്കളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. സാമ്പത്തികമായി ഉയർന്ന നിലയിലായ ഇവർ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് നാലുപേർ കർമ്മലീത്ത സഭയിലും ലെയോണി വിസിറ്റേഷൻ സഭയിലും ചേരുകയാണ് ചെയ്തത്. ഇളയ മകൾക്ക് നാലു വയസ്സുള്ളപ്പോൾ അമ്മ സേലിഗ്വരിൻ മരിച്ചു. താമസിയാതെ പിതാവ് മാർട്ടിൻ ലിസ്യുവിലേക്ക് മാറി താമസിച്ചു. പത്തു വയസ്സ് പ്രായമായപ്പോൾ തെരേസയ്ക്ക് ഗുരുതരമായ രോഗം പിടിപെട്ടു. ഒരു മാസക്കാലം രോഗിണിയായി കിടന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്ന് മെയ് പതിമൂന്നാം തീയതി പെന്തക്കുസ്ത ദിവസം തെരേസായുടെ മുറിയിലുണ്ടായിരുന്ന വിജയമാതാവിന്റെ രൂപം അവളെ നോക്കി പുഞ്ചിരി തൂകി. അതോടെ അവളുടെ രോഗം പൂർണ്ണമായും നീങ്ങി. അന്ന് പ്രകടമായ ദൈവമാതൃസ്നേഹം അന്ത്യം വരെ അവൾ ആസ്വദിച്ചു. തെരേസ അപ്പന്റെ കൂടെ റോമിൽ പോയി പതിമൂന്നാം ലെയോ മാർപ്പാപ്പയോട് പതിനഞ്ചാം വയസ്സിൽ കർമ്മലീത്ത മഠത്തിൽ ചേരാനുള്ള അനുവാദം അഭ്യർത്ഥിച്ചു. ദൈവം തിരുമനസ്സാകുന്നെങ്കിൽ കാര്യം നടക്കുമെന്നാണ് മാർപ്പാപ്പയുടെ മറുപടിയെങ്കിലും തടസ്സം കൂടാതെ കാര്യം നടന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് ജനുവരി പത്താം തീയതി പതിനാറാം വയസ്സിൽ അവൾ സഭാവസ്ത്രം സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിന്റെ പിറവിത്തിരുനാൾ ദിവസം പ്രഥമ വ്രതവാഗ്ദാനം ചെയ്തു. അപ്പോഴേക്കും പിതാവ് തളർവാത രോഗവും മറ്റു മാനസിക ബുദ്ധിമുട്ടുകളും മൂലം അവശനിലയിൽ ആശുപത്രിയിൽ കിടപ്പായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ നവസന്യാസിനിയായി ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ഇരുപത്തിനാലാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി ചെറുപുഷ്പമെന്ന് തെരേസ വിളിക്കപ്പെട്ടു. സ്വർഗത്തിൽ നിന്നും ഞാൻ റോസാപുഷ്പങ്ങൾ വർഷിക്കുമെന്ന വിശുദ്ധയുടെ വാഗ്ദാനം ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴാം തീയതി വിശുദ്ധയുടെ ഇരുപത്തെട്ടാം ചരമവാർഷിക ദിനത്തിൽ അവളുടെ നാല് ജ്യേഷ്ഠ സഹോദരിമാരുടെ സാന്നിധ്യത്തിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ ചെറുപുഷ്പത്തെ വിശുദ്ധ പദവിയിലേക്കും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ ആഗോള പ്രേഷിത പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വേദപാരംഗതയായും ഉയർത്തി. നമുക്കും ഏറെ പ്രിയങ്കരിയായ കൊച്ചു ത്രേസ്യയെ നമ്മുടെ ജീവിതത്തിന്റെ മധ്യസ്ഥയായി സ്വീകരിക്കുവാനുള്ള കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
വാടാതെ എന്നെന്നും സൗരഭ്യം വീശുന്ന റോസാപ്പൂവല്ലോ നീ കൊച്ചു ത്രേസ്യ. മങ്ങാതെ വാനത്തിൽ മിന്നിത്തിളങ്ങുന്ന ഉജ്ജ്വല താരം നീ കൊച്ചു ത്രേസ്യ. വാടാതെ എന്നെന്നും സൗരഭ്യം വീശുന്ന റോസാപ്പൂവല്ലോ നീ കൊച്ചു ത്രേസ്യ. മങ്ങാതെ വാനത്തിൽ മിന്നിത്തിളങ്ങുന്ന ഉജ്ജ്വല താരം നീ കൊച്ചു ത്രേസ്യ. ഇരുളിൽ ഉഴലുമീ അന്ധരാം ഞങ്ങളിൽ വിശ്വാസദീപം തെളിച്ചിടണേ. ഇരുളിൽ ഉഴലുമീ അന്ധരാം ഞങ്ങളിൽ വിശ്വാസദീപം തെളിച്ചിടണേ. സ്വർഗത്തിലെ പുണ്യ പൂങ്കാവിൽ നിന്നു നീ പുഷ്പങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. സ്വർഗത്തിലെ പുണ്യ പൂങ്കാവിൽ നിന്നു നീ പുഷ്പങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ.
വാടാതെ എന്നെന്നും സൗരഭ്യം വീശുന്ന റോസാപ്പൂവല്ലോ നീ കൊച്ചു ത്രേസ്യ. മങ്ങാതെ വാനത്തിൽ മിന്നിത്തിളങ്ങുന്ന ഉജ്ജ്വല താരം നീ കൊച്ചു ത്രേസ്യ. മണ്ണിൽ നീ വിരിഞ്ഞാരാമത്തിൽ തന്നെ വിടരട്ടെ മലരുകൾ ഏറെയേറെ. മണ്ണിൽ നീ വിരിഞ്ഞാരാമത്തിൽ തന്നെ വിടരട്ടെ മലരുകൾ ഏറെയേറെ. പരിമളം പാറട്ടെ പാരിതിൽ എങ്ങുമേ സ്വർഗീയ മഹിമകൾ വാഴ്ത്തിടട്ടെ. പരിമളം പാറട്ടെ പാരിതിൽ എങ്ങുമേ സ്വർഗീയ മഹിമകൾ വാഴ്ത്തിടട്ടെ. വാടാതെ എന്നെന്നും സൗരഭ്യം വീശുന്ന റോസാപ്പൂവല്ലോ നീ കൊച്ചു ത്രേസ്യ. മങ്ങാതെ വാനത്തിൽ മിന്നിത്തിളങ്ങുന്ന ഉജ്ജ്വല താരം നീ കൊച്ചു ത്രേസ്യ. വാടാതെ എന്നെന്നും സൗരഭ്യം വീശുന്ന റോസാപ്പൂവല്ലോ നീ കൊച്ചു ത്രേസ്യ. മങ്ങാതെ വാനത്തിൽ മിന്നിത്തിളങ്ങുന്ന ഉജ്ജ്വല താരം നീ കൊച്ചു ത്രേസ്യ.